നമ്മെ വീണ്ടെടുക്കുവാനായി കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ ബലിയർപ്പിച്ച യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പതിനഞ്ച് നോമ്പിലെ ഏഴാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം സ്നേഹം എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതിലെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലെയോപ്പാവിൻ്റെ ഭാര്യ മറിയയും മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. മനുഷ്യനെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള മനുഷ്യൻ്റെ അനുഗ്രഹീതമായ മൂല്യങ്ങളിലൊന്നാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാകുമ്പോൾ നാം ലോകത്തെ ദർശിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിനെ കാണുന്ന ഉൾക്കൊള്ളുന്ന അനുഭവത്തിന് തന്നെ തികച്ചും മാറ്റമുണ്ടാകും എന്നതാണ് യാഥാർത്ഥ്യം. സ്നേഹം കൊണ്ട് മനുഷ്യഹൃദയങ്ങളെ കീഴടക്കിയ അനേക ജീവിതങ്ങളെ നമുക്ക് തിരിച്ചറിയുവാൻ, ചുറ്റുപാടിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാതെ സ്നേഹത്തിലൂടെ അനേകരുടെ മാതാവായി മാറിയ മദർ തെരേസ അതിന് വലിയ ഉദാഹരണമായി നമ്മുടെ മുൻപിൽ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. യേശു കർത്താവിൻ്റെ അമ്മ വിശുദ്ധ കന്യകമറിയാം നമുക്ക് കാട്ടിത്തരുന്നതും ഇതേ സ്നേഹത്തിൻ്റെ അനുഭവമാണ്. താൻ ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടവളായി തീരുകയും യേശു കർത്താവിൻ്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുമ്പോഴൊക്കെയും അവളിൽ നിറഞ്ഞു നിൽക്കുന്നത് സ്നേഹം തന്നെയാണ്. നാം ഇന്ന് വായിച്ചു കേട്ടത് യേശു കർത്താവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട അനുഭവമാണ്. വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ഒരു നിഴലായി കൂടെ ഇരിക്കുന്ന മാതാവിൻ്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാം. അത്രമാത്രം സ്നേഹത്തോടെ തൻ്റെ മകൻ്റെ ശുശ്രൂഷയിൽ ഭാഗമാകുന്ന, അല്ലെങ്കിൽ നിശബ്ദമായി ശുശ്രൂഷയുടെ ഭാഗമായി തീരുന്ന വിശുദ്ധ കന്യക മറിയാമയെ നമുക്ക് ദർശിപ്പാൻ തക്കവണ്ണം ഇടയാകും. എല്ലാ അനുഭവങ്ങളിലും അവൻ്റെ ക്രൂശാരോഹണത്തെ, ക്രൂശിൻ്റെ അനുഭവത്തിൽ വരെ വിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ദൈവവുമായുള്ള ബന്ധം അത് സ്നേഹത്തിൽ അധിഷ്ഠിതമായി തീരുമ്പോഴാണ്, അത് നിർവ്യാജമായ സ്നേഹത്തിൻ്റെ ബഹിസ്ഫുരണമായി മാറുമ്പോഴാണ് ഏറിയ കൃപയുടെ മറവിൽ നമുക്കും ആയിരിക്കാൻ തക്കവണ്ണം ഇടയാകുക. ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹത്തെ നാം നിർവചിക്കുവാൻ ശ്രമിക്കുമ്പോൾ നിർവ്യാജമായ സ്നേഹം അത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ തിരിച്ച് ഒന്നും ആവശ്യപ്പെടാതെ തന്നെ ഉപദ്രവിക്കുന്നവരെയും തന്നെ പലതരത്തിൽ പരാജയപ്പെടുത്തുവാൻ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നവരെ പോലും സ്നേഹിക്കാൻ കഴിയുക എന്നത് അത് ദൈവികം അല്ലാതെ മറ്റെന്താണ്? അതാണ് ദൈവിക സ്നേഹത്തിൻ്റെ വലിയ പ്രത്യേകത. ആ സ്നേഹം ഉൾക്കൊള്ളുവാൻ നമുക്കും സാധ്യമായി തീരുമ്പോഴാണ് അനുഗ്രഹീതമായ ജീവിതം നമുക്കും നയിപ്പാൻ തക്കവണ്ണം ഇടയാകുക. ദൈവസ്നേഹത്തിൻ്റെ ആ വക്താക്കളായി നാം മാറുമ്പോൾ നമുക്ക് പിന്നെ ആരോടും പ്രശ്നങ്ങളില്ല, നമുക്ക് പിന്നെ ആരോടും പരിഭവങ്ങളില്ല. അപ്പോൾ അത്രമാത്രം ജീവിതത്തെ മാറ്റുവാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ സാധ്യമാകുമ്പോഴാണ് നിഷ്കളങ്കമായി ലോകത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നിർവ്യാജമായ സ്നേഹത്തിൻ്റെ സവിശേഷതകൾ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് ദർശിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിർവ്യാജമായ സ്നേഹത്തിൻ്റെ പ്രത്യേകതകളിലൊന്നാണ് അത് ത്യാഗപൂർണമായ സ്നേഹമാണ്. സ്നേഹം നാം എപ്പോഴും നിർവചിക്കാൻ ശ്രമിക്കുമ്പോഴും അവിടെല്ലാം ത്യാഗത്തിൻ്റെ ഒരു എലമെൻറ്റ് നമുക്ക് ദർശിപ്പാൻ സാധിക്കും. ത്യാഗമില്ലാത്ത സ്നേഹം ഒരിക്കലും സ്നേഹമായി മാറുകയില്ല. ത്യാഗം അല്ലെങ്കിൽ സ്നേഹം എപ്പോഴും ആവശ്യപ്പെടുന്നത് ത്യാഗത്തിൻ്റെ അനുഭവമാണ്. ത്യാഗത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്താതെ ആഴമായി സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയാകുകയില്ല. ക്രിസ്തു സ്നേഹവും നമുക്ക് അപ്രകാരമാണ് മനസ്സിലാക്കാൻ സാധിക്കുക.
അവൻ നമ്മെ സ്നേഹിച്ചത് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടുത്തിയല്ല, സ്വന്തം ജീവൻ തന്നെ നമുക്ക് വേണ്ടി നൽകിയാണ് അവൻ നമ്മെ സ്നേഹിച്ചത്. സ്വന്തം ജീവൻ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വിലയുള്ളത്, എന്തിനേക്കാട്ടിലും വിലയുള്ളത് സ്വജീവൻ എന്നിരിക്കെ അത് നമുക്ക് വേണ്ടി നൽകുവാൻ തക്കവണ്ണം നമ്മെ സ്നേഹിക്കുന്ന അനുഭവം. യേശുക്രിസ്തുവിൻ്റെ മാതാവായി മാറുവാൻ കന്യകമറിയാമിനെ വിളിക്കുമ്പോഴും ഇതേ ത്യാഗ മനോഭാവമാണ് ദൈവവും അവളിൽ നിന്ന് പ്രതീക്ഷിക്കാൻ. സ്വന്തം ജീവിതത്തെ തന്നെയാണ് വിശുദ്ധ കന്യകമറിയാം ദൈവസ്നേഹത്തിൻ്റെ മുൻപാകെ നൽകുക. ജീവിതത്തെ അല്ലെങ്കിൽ മുൻപോട്ടുണ്ടാകുവാൻ സാധ്യതയുള്ള എല്ലാ പ്രതിസന്ധികളോടും കൂടെ സ്നേഹമായി യേശുവിനെ ഉൾക്കൊള്ളുവാൻ അവൾക്ക് കഴിഞ്ഞപ്പോഴാണ് പൂർണ്ണതയുടെ അനുഭവത്തിൽ സ്നേഹത്തെ വിശുദ്ധ കന്യകമറിയാമിൽ നമുക്ക് ദർശിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അതേ സ്നേഹത്തിൻ്റെ അനുഭവം തന്നെയാണ് കാൽവറി ക്രൂശിൻ്റെ ചുവട്ടിലും വിശുദ്ധ കന്യകമറിയാമെ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ഈ ലോകത്തിൽ ആയിരിക്കുമ്പോൾ ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ ത്യാഗപൂർണമായി സ്നേഹിപ്പാൻ, ആ സ്നേഹത്തിൻ്റെ അനുഭവങ്ങളെ അത് ദൈവവുമായുള്ള ബന്ധത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ ക്രൈസ്തവ ജീവിത അനുഭവങ്ങളിലും നിലനിർത്തുവാൻ സാധിക്കുന്നിടത്താണ് അനുഗ്രഹീതമായ സാക്ഷി ജീവിതം നയിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഈ നോമ്പുകാലങ്ങളിൽ നാം കടന്നു പോകുമ്പോൾ നമ്മോട് ആവശ്യപ്പെടുകയും അതാണ്, നിർവ്യാജമായ സ്നേഹത്താൽ, ദൈവിക സ്നേഹത്താൽ നിറയപ്പെട്ടവരായി ഈ ലോകത്തിൽ വിളങ്ങുവാൻ തക്കവണ്ണം ഇടയാകണം. അപ്പോഴാണ് എല്ലാവരിലെയും എല്ലാറ്റിൻ്റെയും നന്മ തിരിച്ചറിഞ്ഞ് ദൈവം സ്നേഹിച്ചതുപോലെ സ്നേഹിപ്പാൻ നമുക്കും ഇടയായിത്തീരുക. അപ്രകാരം ദൈവിക സ്നേഹത്തിൻ്റെ വക്താക്കളായി നമ്മുടെ ജീവിതങ്ങളെയും ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.